Hi, welcome back to Car Zone. ഇന്ന് നമ്മൾ ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രൈസിൽ നല്ല അടിപൊളി ബൈക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് MT ആണ്. ഇത് 2020 ലാസ്റ്റ് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 42,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ഇത് നിങ്ങൾക്കൊരു 40,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് ഇതിനെ ഇറക്കാൻ പറ്റും. കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും, ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1,45,000 രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവരുമായിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ബുള്ളറ്റാണ്. ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഇത് 2017 മോഡൽ. ഒരു 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും, എവിടെ വേണമെങ്കിൽ ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇതിന് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. വെറും 42,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സ് ഏകദേശം ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്സും ഉണ്ട്. ക്രാഷ് ഗാർഡ് ഉണ്ട്, ലഗേജ് കാരിയർ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇതിന് പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാനും പറ്റും. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 90,000 രൂപ മാത്രമാണ്. 65,000 രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. വെറും 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് മൂന്ന് നല്ല തകർപ്പൻ വണ്ടികളാണ്. ഇത് വെറും 15,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. ബൈക്ക് സിറ്റിയിലെ nijas നമ്മളോട് കൂടെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് 2021 RC 125 ആണ്.
125.
പിന്നെ 31,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റും കാര്യവും ഇതൊന്നുമില്ല.
നല്ല നീറ്റ് ഉണ്ടോ?
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വേറെ പ്രശ്നവും കാര്യമൊന്നുമില്ല.
ഓക്കെ,
1.40 വണ്ടിൻ്റെ വില. 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ഓ കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിൽ ഫിനാൻസ്.
കേരളത്തിൽ എവിടെയും അവിടെ ലോൺ ചെയ്ത് കൊടുക്കാം, നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ബാക്ക് ടയർ കുറച്ച് കുറവുണ്ട്, അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 2020 ലാസ്റ്റ് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഗ്ലാമർ 20. ഓക്കെ,
പിന്നെ 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നല്ല പ്രൊഫൈലും കാര്യമുള്ള ടീമാണെങ്കിൽ നമുക്ക് 50 റുപ്യ വരെ ഫിനാൻസ് ചെയ്തിട്ട് 10 റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കൊടുക്കാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, 60,000 രൂപ.
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഇതെങ്ങനെയാണ്?
ഇത് 2013 മോഡൽ. നമ്മൾ 2014 മേലോട്ടാണ് നമ്മൾ ലോൺ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിന് 2013 ആയതുകൊണ്ട് ലോൺ കിട്ടൂല.
ഓക്കെ,
ഇനി കസ്റ്റമർക്ക് എവിടെയെങ്കിലും അവരുടെ രീതിയിൽ ആരെങ്കിലും കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് duke200, Kilometre 50-ന് മേപ്പോട്ട് ഓടിയിട്ടുണ്ട്.
200.
നാലാമത്തെ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ഓക്കെ, ആ
വേറെ ആക്സിഡൻറ്റും കാര്യമൊന്നുമില്ല. പിന്നെ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും. 79 രൂപ വണ്ടീൻ്റെ റേറ്റ് വരും.
റേറ്റ് അല്ലേ?
79.
ഓക്കെ, ഈ മൂന്ന് വണ്ടിയും നമ്മൾ മുമ്പ് കാണിച്ച വണ്ടികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ബൈക്ക് സിറ്റിയിലാണ്.
നല്ല വണ്ടിയാണ്.
നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. വീഡിയോയിൽ ഇല്ലാത്ത വണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുമല്ലേ?
നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. വണ്ടി വേറെ ഉണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
Okay.
Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now. Girls with their